ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും സുഖല്ലേ? ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു വീഡിയോ ഒരു ട്രാഫിക് സിഗ്നലുകളും റോഡുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഉടനെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അഞ്ച് റോഡിൽ നിന്ന് നമ്മൾ ഒരു മെയിൻ റോഡിലേക്ക് കയറും. ഇതും ഒരു സർവീസ് റോഡിന്റെ ബ്രാഞ്ച് റോഡിന്റെ സൈഡ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സൈഡ് നമുക്കിപ്പോ അവിടുന്ന് യു ടേണിലേക്കാണ് പോകുന്നത്. ആ അവിടെ ഒരു യു ടേൺ ആണ്. ആ യു ടേണിലേക്ക് പോകുന്നത് ഈ മഞ്ഞ ലൈൻ നമുക്ക് ക്രോസ് ചെയ്യാം. ഈ മഞ്ഞ കട്ട ക്രോസ് ചെയ്യാം. അതാ കാണുന്ന മുമ്പ് കാണുന്നതാണ് എ ക്യാമറ ആണ്. ആ മഞ്ഞ ലൈന് ക്രോസ് ലൈനിൽ കയറുന്നത് മുന്നൂറ് റിയാലിന്റെ ഫൈനാണ്. മുന്നൂറ് റിയാലിന്റെ ഒരു വയലേഷൻ ആണ് അതിന്റെ ആ മഞ്ഞ മുകളിൽ കയറിയാണ്. അതുപോലെ ഈ റോഡിൽ നിന്ന് നമ്മൾ വന്നിട്ട് യു ടേൺ അടിച്ചിട്ട് ഇതുപോലെ ഈ റോഡിലേക്ക് കയറുന്ന സമയത്ത് ഇത് നമുക്ക് പാസിംഗ് ആണ്. ആ മഞ്ഞ ലൈൻ കാണുന്നത് നമുക്ക് പാസിംഗ് ആണ്. അപ്പൊ നമുക്ക് റൈറ്റിലേക്ക് മെല്ലെ ഇൻഡിക്കേറ്റർ ഇട്ട് ഇതിൽ കയറാം. ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന ഈ യെല്ലോ ലൈൻ, ആ ലൈനിൽ ഒരു കാരണവശാലും കയറാൻ പാടില്ല. നമുക്ക് ക്യാമറകൾ മുമ്പിൽ ഇല്ലെങ്കിൽ പോലും നമ്മളത് ചെയ്യാൻ പാടില്ല. ഒരു കാരണം സി I D എന്റെ വണ്ടികൾ പുറത്തുണ്ടാവും, അവരത് ഫോട്ടോ എടുത്തിട്ട് നമുക്ക് ഫൈനായിട്ട് വരും. ഇവിടെ അൻപത് സ്പീഡാണ് ഇതിൽ കൊടുത്തത്. അതാ അവിടെ അൻപത് സ്പീഡിന്റെ താഴെ ഇതിൽ പോകാൻ പാടുള്ളൂ. അത് തന്നെ ഒരു ട്രാക്കിൽ മാത്രം പോവുക. മറ്റൊരു ട്രാക്കിലേക്ക് നമ്മൾ മാറുകയാണെങ്കിൽ ഉടനെ തന്നെ ഇൻഡിക്കേറ്റർ ഇട്ടതിന് ശേഷം പുറകിലെ വണ്ടികളൊന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തുമ്പോൾ മാത്രമേ ഉള്ളൂ. ഇനി ഇതേ വണ്ടി ഉണ്ടെങ്കിൽ നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് അവർക്ക് സിഗ്നൽ കൊടുത്തതിന് ശേഷം മാത്രം ട്രാക്കുകൾ മാറുക. അതാ എൺപതിന്റെ ബോർഡ് കാണാം. എൺപതിൽ കൂടുതൽ പോകാൻ പാടില്ല. എൺപതിന് വീണ്ടും അതാ ഇതിലൊരു മൂന്ന് ട്രാക്കായിട്ടാണ് കിടക്കുന്നത്. ഇത് കണ്ടില്ലേ? ഇത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. നമുക്കിപ്പോ ഇവിടുന്ന് യു ടേൺ അടിക്കേണ്ടത് കൊണ്ട് മാത്രമാണ് നമ്മളിതാ ഈ ലൈനിൽ വന്ന് നിൽക്കുന്നത്, ഈ ലെഫ്റ്റ് സൈഡ് ചേർന്നിട്ടുള്ള നിൽക്കുന്നത്. ഈ സെന്ററിലുള്ള ആളുകൾക്ക് അവിടുന്ന് ലെഫ്റ്റിലേക്ക് പോകാനുള്ളതാണ്. നമുക്ക് യു ടേൺ ആണ്, ഈ ഫസ്റ്റ് യു ടേണിലേക്കുള്ളതാണ്. രണ്ടാമത്തത് ലെഫ്റ്റിലേക്ക് പോകാനുള്ളതാണ്. മൂന്നാമത് ആ പോയിരുന്ന ആ സിഗ്നലാണ് നേരെ പോകാനുള്ളത്, സ്ട്രൈറ്റ് പോകേണ്ട ആൾക്കാർക്ക് പോകാനുള്ളത്. അപ്പൊ ഇങ്ങനെയാണ് ഇതിന്റെ സിസ്റ്റം വരുന്നത്. പക്ഷെ പലരും അതേ ഇതിൽ തന്നെ നിൽക്കും. ഈ റൈറ്റ് സൈഡ് പോയിട്ട് റൈറ്റ് സൈഡിൽ നിന്ന് യു ടേണിലേക്ക് പോരുന്നത് അത് ആ ഫൈൻ്റെത് മൂവായിരം റിയാൽ വരെ നിങ്ങൾക്ക് ഫൈന് വരാനുള്ള ഒരു ഒഫൻസ് ആണത്. അപ്പോൾ അതൊരിക്കലും ചെയ്യരുത്. അത് തന്നെയല്ല, ആക്സിഡന്റിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമുക്കൊരിക്കലും ഈ ലെഫ്റ്റ് സൈഡിലേക്കോ യു ടേണിലേക്കോ പോകേണ്ട ആളുകൾ ആ റൈറ്റ് സൈഡിൽ ചേർന്ന് പോകരുത്. ആ റൈറ്റ് ഒരു സിഗ്നലിന്റെ ഒരു ബോർഡ് ഇവിടെ ഉണ്ട്. നമ്മൾ മുമ്പിൽ ഒരു സിഗ്നൽ ഉണ്ട് എന്നുള്ളതിൻ്റെതാണ് ആ സിഗ്നൽ ബോർഡ്. അതുപോലെ നമ്മൾ ഈ ലെഫ്റ്റ് യു ടേണിലേക്ക് വീഴാൻ പോരാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇവിടെ നിൽക്കുന്ന അതാ നേരെ അടുത്ത സൈഡ് ലെഫ്റ്റിലേക്ക് പോകാനുള്ള വണ്ടികളാണ് നേരെ പോകുന്നത്. അതാക്കുന്ന ആ അതിലും റൈറ്റ് സൈഡിൽ ഈ മൂന്ന് ട്രാക്കിൽ മൂന്ന് ഭാഗത്തേക്ക് പോകാനുള്ളതാണ്. നമ്മളെ ബ്രാഞ്ച് റോഡിൽ നിന്ന് ഒരു മെയിൻ റോഡിലേക്ക്, ഹൈവേയിലേക്ക് കയറുന്നതിൻ്റെ ഒരു ഇതാണ്. ഇത് എയർപോർട്ട് റോഡാണ്. ഇതിലേക്ക് നമ്മൾ കയറുമ്പോൾ ശ്രദ്ധിക്കുക, ഇതേ ട്രാക്കിൽ തന്നെ പോയിട്ട് സിഗ്നൽ കൊടുത്തുകൊണ്ട് നമുക്ക് അടുത്ത ഇതിലേക്ക് ട്രാക്കിലേക്ക് കയറുക. ഇത് ഹൈവേ നാല് ട്രാക്ക് ഉണ്ട്. ഈ നാല് ട്രാക്കിൽ ഈ റൈറ്റ് സൈഡ് ചേർന്ന് പോകരുത്. കാരണം നമുക്ക് റൈറ്റിലേക്കാണ് പോകാനുള്ളതെങ്കിൽ മാത്രം നമ്മൾ റൈറ്റ് ചേർന്ന് പോവുക, അതല്ലെങ്കിൽ നേരെ തന്നെ പോകാനുള്ളത് ഈ ട്രാക്കിൽ തന്നെ പോവുക. അത് കണ്ട് അത് റൈറ്റിലേക്ക് മെയിൻ റോഡ് തന്നിട്ട് ആ റോഡിലേക്ക് കയറാനുള്ളതാണ് ആ ട്രാക്ക്. വീണ്ടും ഇതുപോലെ തന്നെ അടുത്തൊരു ട്രാക്ക്, നമുക്ക് അടുത്ത റൈറ്റ് കയറേണ്ടതുകൊണ്ട് നമ്മളിതാ ഈ റൈറ്റ് ട്രാക്ക് പിടിച്ച് പോരുന്നത്. ഒരിക്കലും നമ്മൾ ലെഫ്റ്റ് ട്രാക്ക് കൂടി പോയിട്ട് റൈറ്റിലേക്ക് കയറാൻ ശ്രമിക്കരുത്. അപകടങ്ങൾ പെട്ടെന്ന് സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഈ റൈറ്റ് ചേർന്ന് പോവുക. അതുപോലെ നമ്മൾ സിഗ്നൽ എപ്പോഴും നമ്മൾ സിഗ്നൽ ഇട്ടുകൊണ്ടിരിക്കണം. നാട്ടിലെ പോലെയല്ല, എപ്പോഴും സിഗ്നൽ ചേർത്ത് പോവുക. അതായത് മഞ്ഞ ലൈനിൻ്റെ അപ്പുറം പോവുകയും ചെയ്യരുത്. ഈ മഞ്ഞ ലൈനിലേക്ക് പോവാതെ നമുക്ക് അനുവദിച്ച ട്രാക്കിൽ മാത്രം പോവുക. ഇത് നമ്മൾ ഒരു യു ടേൺ അടിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പാലത്തിൻ്റെ ഇതിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ഇതാത് ഇവിടുന്ന് കയറുമ്പോൾ ഈ നിങ്ങൾ ഈ മഞ്ഞ ലൈ യെല്ലോ ലൈന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ലൈനിൻ്റെ റൈറ്റിലേക്ക് ഒരിക്കലും പോകാൻ പാടില്ല. കണ്ടില്ല, അത് ഗ്യാപ്പ് ഇല്ലാതാണ്. ഈ ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ ഈ ഹൈവേയിലേക്ക് നമുക്ക് കയറാം. അതാണ് ഈ ഗ്യാപ്പ് ഇട്ട മഞ്ഞ ലൈന്. റൈറ്റ് സൈഡ് കാണുന്നത് ഗ്യാപ്പ് ഇല്ലാത്ത മഞ്ഞ ലൈനിൽ, അതിൽ കയറാൻ പാടില്ല. ഈ ഇതിലേക്ക് നമുക്ക് ലെഫ്റ്റിലേക്ക് കയറാം. ഇതിലേക്ക് ഈ റോഡിൽ നൂറ് സ്പീഡേ പാടുള്ളൂ. അതാ നൂറ് സ്പീഡ്. ആ നൂറ് സ്പീഡിൽ കൂടുതൽ പോകാൻ പാടില്ല, അതൊരു സൂചനയാണ്. അത് കഴിഞ്ഞ് എവിടെങ്കിലും ക്യാമറ ഉണ്ടാവും. അതാ ക്യാമറ, അതാ കാണുന്ന ക്യാമറ. അതുപോലെ നമുക്ക് ഓരോ സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള കൃത്യമായിട്ടുള്ള ബോർഡുണ്ട്. ഈ ബോർഡുകൾ മാത്രം നോക്കിക്കൊണ്ട് നമുക്ക് ഏതൊരു സ്ഥലത്തേക്ക് എത്തിപ്പെടുത്താം. ഇതിപ്പോ എയർപോർട്ടിലേക്ക് പോകാനുള്ള ആ ബോർഡാണത്. അതാ സ്പീഡ് ക്യാമറ. അതാ നമുക്ക് ആ മുമ്പിൽ സ്പീഡിന്റെ ആ ഇതുണ്ടായിരുന്നു, അതുപോലെ തന്നെ ആ ക്യാമറയും ഉണ്ടാവും. അപ്പൊ നമ്മളെ സ്പീഡിൻ്റെതോ അതെങ്കിലും ക്യാമറന്റെ ഒരു ഫോട്ടോ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം നമ്മളെ നാട്ടിലെ പോലെ അവിടെയും ഇവിടെയും ഒളിവിലും മറവിലും ഒന്നും കൊണ്ടുപോയി വെക്കില്ല. ക്യാമറ ഉണ്ടെന്ന് സ്പീഡിന്റെ എത്ര സ്പീഡിലാണെന്നും ക്യാമറ ഉണ്ട് എന്നുള്ളതും കൂടെ കൊടുത്തിട്ടാണ് അവിടെ വെക്കുന്നത്. നമ്മൾ ബ്രാഞ്ച് റോഡിലേക്ക് വീണ്ടും ഇറങ്ങുകയാണ്. ഹൈവേ റോഡിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ട്രാക്ക് ഉണ്ട്. ഈ ആറ് ട്രാക്കൊക്കെ ഇങ്ങനൊക്കെ വന്നാൽ നമുക്ക് പ്രതീക്ഷിക്കാം മുമ്പിൽ എവിടെങ്കിലും ഈ റോഡുകൾ ഒരുപാടെണ്ണം തിരിഞ്ഞു പോകുന്നുണ്ട് എന്നുള്ളത്. അതിൽ ഒന്നതാ റൈറ്റ് സൈഡിലേക്ക് പോയി, ഒരു എയർപോർട്ട് റോഡാണ്. അതിൽ സെൻട്രൽ കൂടി റോഡ് വേറെ പോകുന്നുണ്ട്. നമ്മളിതാ ഈ ലെഫ്റ്റ് സൈഡിലാണ് പോകുന്നത്. മൂന്ന് റോഡ് തിരിഞ്ഞു പോകുന്നു. പാലത്തിന്റെ അടിയിൽ ഇതുപോലെ അതാ കാണുന്നത് പോലെ ബോർഡുകൾ ഉണ്ടാവും. ഈ ബോർഡ് അതിന്റെ ഹൈറ്റിലാണ്, അതായത് ഹെവി വാഹനങ്ങളിലൊക്കെ ഈ ഹൈറ്റ് നോക്കിയിട്ട് ചെയ്യണത് അഞ്ച് പോയിന്റ് അഞ്ച് അത്ര ഹൈറ്റിലുള്ള വണ്ടികൾ മാത്രമേ ഇതിൽ പാസ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ് അതിൻ്റെ. അപ്പോൾ ഇത്രയുള്ളൂ കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഉടനെ തന്നെ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.